നമസ്കാരം.
ഹലോ.
ഏതാനും വർഷങ്ങൾ മുമ്പായിരുന്നുവെങ്കിൽ പലസ്തീന് വേണ്ടിയിട്ട് ഇതുപോലെ ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്നവരോട് ഒരു മനുഷ്യനും ഇതുപോലൊന്നും ചെയ്യില്ലായിരുന്നു. എന്നാൽ ഇവരുടെയൊക്കെ ഉള്ളിൽ തീർത്തും വർഗീയത മാത്രമേ ഉള്ളൂ എന്ന് ലോകം തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ഇവർ ശരിക്കും ഒരു കോമഡി പീസുകളായി മാറി. കോമഡി പീസുകളായി മാറി എന്നതല്ല സത്യം, അവരെ അങ്ങനെ മാറ്റി എന്നതാണ് സത്യം. നമ്മുടെ ഇന്ത്യ തന്നെ ഉദാഹരണമായിട്ട് എടുക്കുക. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഇനി ഭാവിയിൽ കാണാൻ പോലും സാധ്യതയില്ലാത്ത പാലസ്തീനികൾക്ക് വേണ്ടി നമ്മുടെ കോഴിക്കോട് കടപ്പുറത്ത് പോലും ഇവർ റാലി നടത്തുന്നു, ധർണ നടത്തുന്നു, സമരം നടത്തുന്നു, തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നു. എന്നാൽ നമ്മുടെ കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരെ മതം നോക്കി ഭീകരവാദികൾ വെടിവെച്ച് കൊന്നിട്ടും അതിന് എതിരെ ഒന്ന് പ്രതികരിക്കാനോ അപലപിക്കാനോ പോലും ഈ പാലസ്തീൻ ഈ പ്രേമികൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർ തയ്യാറായില്ല എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിൽ വർഗീയത അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് വ്യക്തമാണ്. അതിപ്പോൾ ലോകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പാലസ്തീന്റെ കൊടി, അതായത് പലസ്തീന്റെ കൊടിയാണ് പൊക്കി പിടിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അവർ ഹമാസിനെയാണ് പിന്തുണയ്ക്കുന്നത്. അത്തരക്കാരോട് തീർച്ചയായിട്ടും ഇന്നിപ്പം ലോകത്തുള്ള മറ്റ് ജനങ്ങൾ ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുക. ഇപ്പോൾ ഈ പലസ്തീന്റെ കൊടിയും പൊക്കി പിടിച്ചുകൊണ്ട് നിന്നവന്റെ നിക്കർ ഒരു അമേരിക്കക്കാരൻ വലിച്ചു ഊരുന്ന കാഴ്ചയാണ് കണ്ടത്. അമേരിക്കയിലാണ് ഈ പലസ്തീന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ ഈ അമേരിക്കയിൽ നടന്ന പ്രതിഷേധത്തിൽ, അതായത് പലസ്തീന് വേണ്ടിയിട്ടുള്ള ഇസ്രായേലിനെതിരെയുള്ള പ്രതിഷേധത്തിൽ അമേരിക്കയിലെ ഇസ്രായേൽ അനുകൂലിയായിട്ടുള്ള ഏതോ ഒരാളാണ് ആ പതാകയും പൊക്കി പിടിച്ചുകൊണ്ട് നിന്നവന്റെ നിക്കർ വലിച്ചൂരുകയും അവനെ അത്രയും ആളുകളുടെ മധ്യത്തിൽ അപമാനിക്കുകയും ചെയ്ത്. യഥാർത്ഥത്തിൽ ഇവരത് ചോദിച്ചു വാങ്ങിയത് തന്നെയാണ്. കാരണം മുൻപ് ഇവരോട് ഒരു സഹാനുഭൂതിയൊക്കെ ലോകത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇത് 100% വർഗീയതയാണ് എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങി.